ആളിക്കത്തുന്ന കാട് കണ്ടോ, ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് തീ. ഹായ് ഫ്രണ്ട്സ്, നിങ്ങളാരെങ്കിലും കാട്ടിനകത്ത് തീ കത്തണ കണ്ടിട്ടുണ്ടോ? കണ്ടോ, നമ്മളിവിടെ അണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ആളിക്കത്തുകയാണ്. കാറ്റടിക്കുന്നതനുസരിച്ച് തീ ആളിക്കത്തിക്കൊണ്ടിരിക്കുക. കണ്ടോ, നമ്മൾ താമസിക്കുന്നതിനടുത്തായത്. സ്ഥലമൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ അണച്ചുകൊണ്ടിരിക്കുക. എന്നാൽ കാറ്റടിക്കുന്നതനുസരിച്ച് ഇങ്ങനെ ആളിക്കത്തുക. കണ്ടോ, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയുക. ഇങ്ങനെയാണ് കാട്ടിൽ ആരോ ആരോ തീയിട്ടിട്ട് പോയതാ. കണ്ടോ, ഇങ്ങനെ കാറ്റനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ വെയിൽ കാരണം ഈ പുല്ലെല്ലാം ഉണങ്ങി കിടക്കുക. അപ്പോൾ കണ്ട, കാറ്റടിക്കുന്നതനുസരിച്ച് ഇതിങ്ങനെ കത്തുക. ഓക്കെ, പിന്നെ കാണാം ഇത് അണച്ചിട്ട്. Okay, bye. Hi friends, full തീ അണച്ചു കഴിഞ്ഞു കാട്ടിലെ. കണ്ടോ, ഫുള്ളിങ്ങനെ കത്തിയായിരുന്നു. ഫുള്ള് അണച്ചു കഴിഞ്ഞു, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. Okay, full okay. Okay, bye. വീണ്ടും സന്ധിക്കും വരെ വണക്കം. ബായ്.